Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേറെ വിശേഷങ്ങളൊന്നുമല്ല, എൻ്റെ അമ്മയുടെ വിശേഷങ്ങൾ മാത്രം. അത് പറയാനുള്ള ഒരു ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ കേട്ടോ. ഇനിയുള്ള വീഡിയോയിൽ അമ്മയ്ക്ക് സുഖമാകട്ടെ, നല്ലതായിട്ട് നല്ലതായിട്ട് സുഖമായി ഇന്നലെ തൊട്ട് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ തന്നെ ഞങ്ങൾ ഇന്നലെ ഇട്ടത്, ഇന്നും ഇടുന്നത് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്കങ്ങ് പോകാം. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്ത് കാണണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ ഇപ്പാ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ദേ നമ്മുടെ അമ്മ ഒരുവിധമൊക്കെ ഓക്കെ ആയി, കുറച്ചുകൂടെ ഓക്കെ ആയി.
രണ്ടുപേര് ഇവർ രണ്ടുപേരും ഉണ്ടല്ലോ, രണ്ടുപേരുണ്ടല്ലോ. നിങ്ങൾ ഒറ്റയ്ക്കല്ലേ പോകുന്നത്? ആ
ദാ ചേട്ടന്മാർ രണ്ടുപേരും വന്നിട്ടുണ്ട്, എന്നും വരുന്നുണ്ട്.
ഇത് പിടിച്ചു തുടങ്ങി, വീഡിയോ പിടിച്ചു. എനിക്ക് അമ്മാരെ പറ്റില്ല
അവരെ കാണാൻ പറ്റുന്നില്ലെന്നുള്ളൂ, വൈകിട്ടൊക്കെയാ വരുന്നത്.
ആ ഹോസ്പിറ്റലായാലും തീറ്റയ്ക്ക് ഒരു കുറവുമില്ല.
ഏ തീറ്റയ്ക്ക് കുറവില്ല, തിന്നുകൊണ്ടിരിക്കുകയാണ്,
ഹോസ്പിറ്റലാന്നുള്ള പേരേ ഉള്ളൂ.
പേരേ ഉള്ളു. ചേട്ടാ ഒന്നും പറയാനില്ലേ?
നമുക്ക് പറയാന്ന് പറഞ്ഞാൽ ഇതല്ലേ, ഒരു വല്ലാത്തൊരവസ്ഥയായി പോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും?
അതെ,
അമ്മയ്ക്ക് വയ്യാതിരുന്നപ്പോൾ തന്നെ പ്രശ്നമായി.
പ്രശ്നമായി വിഷമമായി എല്ലാവർക്കും.
വെള്ളപ്പൊക്കം എല്ലാം കൂടെ ആയപ്പോൾ.
വെള്ളപ്പൊക്കം വേറൊരു വിഷമം.
അതെ
അതെ, അങ്ങനൊക്കെയായി.
അതെ.
അപ്പം ബാക്കി വിശേഷത പുറത്താണെ ഭയങ്കര മഴ നടക്കുക, നോക്കിക്കേ കണ്ടോ?
പെയ്തോ? മഴ പെയ്തോ?
ആ മഴ പെയ്തോണ്ടിരിക്കാമേ, മഴ പെയ്യുക. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. നമ്മുടെ അമ്മ ദാ ഇരിക്കുന്നു കണ്ടോ?
ആ മാറ്റമുണ്ട്, മാറ്റം. അത് പതുക്കെ മാറത്തുള്ളൂ, അതാണ്.
ദാ ഇതാണ് കാല്, ദാ അമ്മ ഇരിക്കുന്നു.
ഉം.
ഇച്ചിടെ കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ണണം അല്ലേ?
ഉം, അതെ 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 അതെ.
അങ്ങനെ അമ്മ ആ ഇച്ചിരി കുറവുണ്ടല്ലേ?
കുറവുണ്ട്, കുറവുണ്ട് ഇച്ചിരി. ഇല്ല ഇല്ല, ഷുഗറില്ല.
അപ്പോഴേ നമ്മുടെ ആശുപത്രിയിൽ നിന്ന് ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് പോകുന്നത് ഒരു എപ്പോഴായിരുന്നു ഞാൻ പറയാമല്ലോ, രാവിലെ പോന്നില്ല ഇങ്ങോട്ട് കേട്ടോ. കാരണം ചേച്ചിക്ക് ഇന്ന് അത്യാവശ്യമായിട്ട് പുറത്തോട്ടൊന്ന് പോകണമായിരുന്നു, മൂത്ത ചേച്ചിക്ക്. ചേട്ടനും ചേച്ചിയും കൂടെ പുറത്ത്, നമ്മളവിടെ തന്നെ പുറത്തൊന്ന് പോയിട്ട് അമ്മയുടെ കാര്യത്തിന് തന്നെ പുറത്തോട്ടൊന്ന് പോയിട്ട് വന്നിട്ട്, അപ്പൊ അമ്മയുടെ അടുത്ത് ആരെങ്കിലും വേണ്ടേ? അപ്പൊ ഞാൻ അവിടെ ഇരുന്നു. അവര് വന്ന് ഒന്നര കഴിഞ്ഞ് എനിക്കും കൂടെ ഉള്ള പാഴ്സൽ മേടിച്ച് ഞാനും ചേട്ടനും ഐ ചേച്ചിയും കൂടെ അവിടെ ഇരുന്ന് തന്നെ ഉച്ചക്കലത്തെ കഴിച്ചിട്ട് ഞാനും രഘുചേട്ടനും കൂടെ ഇങ്ങോട്ട് പോരും. അപ്പൊ രണ്ടാമത്തെ ചേച്ചി, കിടങ്ങറയിലെ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി ഇന്ന് അങ്ങോട്ട് നാലു മണിയായപ്പോഴത്തേക്കും അവൾ അവിടെ എത്തും. അപ്പൊ മൂത്ത ചേച്ചി രണ്ടാമത്തെ ചേച്ചി ഇന്ന് അവിടെ രാത്രിയിൽ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് അവിടെ രാത്രി ഇരിക്കണ്ട, നീ ഇന്നൊരു ദിവസം പോയി നീ വീ എന്നോട് അവളുമാർ രണ്ടുകൂടെ പറഞ്ഞു, നീ വീട്ടിൽ ചെന്ന് ഓടിച്ചാടി വന്ന് നടന്ന് ജോലിയെല്ലാം ചെയ്തിട്ട് അതുമെല്ലാം എടുത്തോണ്ടല്ലേ പിറ്റേ ദിവസം വരുന്നത്, അതുകൊണ്ട് ഇന്ന് നീ രാത്രി പോയി അവിടെ റെസ്റ്റ് എടുത്ത്, റെസ്റ്റ് എന്നല്ല അവിടെ പോയിരിക്കുക, വീട്ടിൽ പൊക്കോ എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഞാനും മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡും കൂടെ ഒന്നിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നിട്ട് എനിക്ക് നല്ല പണികളുണ്ടല്ലോ. കാരണം ഇവിടെ ചേട്ടന്മാർ രണ്ടുപേരുടെ അടുക്കളയൊക്കെ നല്ല വൃത്തിയാക്കി തന്നെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. പാവങ്ങൾ എന്നാ ചെയ്യാനാ, ഞാനെല്ലാം വെച്ചിട്ടായിരുന്നല്ലോ പോകുന്നത്. അപ്പൊ ഇന്നിപ്പം എനിക്ക് മൂത്ത മോനും വരുള്ളൂ. അപ്പം ചോറ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചോറ് നല്ല തൃപ്തിയായിട്ട് നമുക്കൊന്ന് കഴിക്കണമെങ്കിൽ നമ്മളിവിടെ തന്നെ വരണ്ടേ. അപ്പൊ ചോറ് ഇന്ന് പതിയെ തിളപ്പിക്കാൻ വെച്ചു. രാത്രിത്തേക്ക് എനിക്കും മൂത്ത മോനും രണ്ടാമത്തെ മോനും ചോറ്. ചേട്ടന്മാർ ചേട്ടനപ്പം അയിലയും മത്തിയും കൂടെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ എന്നെ എൻ്റെ അടുത്ത് അവിടെ വന്നിരുന്നായിരുന്നു, എൻ്റെ ചേട്ടനും ഇവർ രണ്ടുപേരോടായിരുന്നു അവിടെ വന്നത്, രണ്ട് ചേട്ടന്മാരും കൂടെ. അപ്പം എൻ്റെ ചേട്ടൻ ഇങ്ങോട്ട് കുറച്ച് നേരത്തെ ഇങ്ങോട്ട് പോന്നിട്ട് ഇതൊക്കെ വാങ്ങിച്ചു വെക്കാൻ വേണ്ടി പോന്നു. അപ്പൊ മീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വന്ന് കുളിച്ച് കയറി വന്നുടനെ കുളിച്ച് വന്നു, ആശുപത്രിയിൽ നിന്നൊക്കെ വരുന്നവര്. അപ്പൊ ഇനി എനിക്ക് ഒത്തിരി പണികളുണ്ട്. ചോറ് തിളപ്പിച്ച് വെക്കണം. അവർക്ക് രണ്ടുപേർക്ക് ചപ്പാത്തി കൊടുത്താൽ മതി. പിന്നെ കറി ഞങ്ങൾ വാങ്ങിച്ചതിന്റെ കറി നല്ല അടിപൊളി കറി, അത് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ചൂടാക്കി എടുക്കാമല്ലോ. അവർക്ക് ചപ്പാത്തി മതി, ചപ്പാത്തി വാങ്ങിച്ച ചപ്പാത്തി കേട്ടോ. അപ്പൊ അതിരിപ്പുണ്ട്, അവരുടെ കാര്യം ഓക്കെ ആയി. പിന്നെ എനിക്കും മോനും കൊച്ചുമോനും അല്ലേ. അപ്പൊ അരി തിളപ്പിക്കാൻ വെച്ചു. അപ്പൊ മീനിനി ചേട്ടൻ വെട്ടിയാണ് മേടിച്ചേക്കുന്ന. മീനൊന്ന് വെട്ടി കഴുകിയെടുത്ത കഴുകിയെടുക്കണം. കൂടാതെ അയല കറിയും വെക്കണം, പുളിശ്ശേരിയും വെക്കണം, തൈരും മേടിച്ചു പുളിശ്ശേരിയും വെക്കണം. അപ്പൊ അത് രണ്ടുകൂടി ഇന്ന് വെക്കുവാണെങ്കിൽ നാളെ ഉച്ചക്കലത്തേക്ക് ഇവർക്കുള്ളതുമാകും, ഞങ്ങൾക്കുള്ള പാഴ്സലായിട്ട് കൊണ്ടുപോവുകയും ചെയ്യാലോ. എനിക്കും മൂത്ത ചേച്ചിക്കും രണ്ടാമത്തെ ചേച്ചിക്കുള്ളത് കൊണ്ടുപോകാൻ ചെയ്യാലോ. എല്ലാം മനസ്സിലാവുന്നുണ്ടോ? ആകെപ്പാടെ ടെൻഷനായിപ്പോയി, അതുകൊണ്ടാട്ടോ. ടെൻഷൻ എന്ന് പറയുന്ന കാര്യമല്ല, ടെൻഷനല്ല, നമുക്കൊരു ടെൻഷൻ അരുത് ആരൊന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ടെൻഷനൊന്നുമില്ല, അങ്ങനത്തെ ടെൻഷനില്ല. ജോലി കൂടുതൽ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഇത് വരത്തില്ലേ. അപ്പോൾ ഇത് തിളപ്പിച്ചാറ്റണം. ഇത് കുറച്ച് ചോറിരിപ്പുണ്ടായിരുന്നു, അവർക്കതൊന്നും അറിയത്തില്ലല്ലോ ചേട്ടന്മാർ. ഞാനതിനെ ഒന്ന് തിളപ്പിച്ച് എടുക്കുക. ആ എന്നിട്ട് ഇതും വെച്ച് വെച്ചാൽ നാളത്തെ ഓക്കെ ആയില്ലേ. നാളെ ഇവർക്കും എല്ലാം ആക്കി വെച്ചാൽ എനിക്കങ്ങനെ തൃപ്തിയാകണം. ഇവർക്കുള്ള എല്ലാം ആക്കി വെച്ചാൽ എനിക്ക് തൃപ്തിയാകത്തുള്ളൂ. വന്ന ഉടനെ തുണി കുറച്ച് അമ്മയുടെയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഡെറ്റോളൊക്കെ ഇട്ട് നനച്ചെല്ലാം ഇട്ടു. അത് ചേട്ടൻ പാവം, മൂത്ത ചേട്ടൻ ഐ ചേച്ചിയുടെ എല്ലാം നനച്ച് എന്നെ തൊടിയിച്ചില്ല. എന്റേത് എൻ്റെ ഡ്രസ്സെല്ലാം എൻ്റെ ചേട്ടൻ മൊത്തം നനച്ച് ഇട്ടു, ഡെറ്റോളിനകത്ത് നനച്ചിട്ടു. ഞാൻ അമ്മയുടെ അമ്മയുടെ അവരെടുത്തോണ്ട് പോയി, ഞാൻ തട്ടിപ്പറിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാനിപ്പോ ഉണ്ടല്ലോ, ഞാൻ നനച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ നനച്ചിട്ടിട്ടാണ് കുളിയെല്ലാം കഴിഞ്ഞത്. അങ്ങനെ ഡ്രസ്സുകളെല്ലാം നല്ല വൃത്തി രണ്ടുപേരും നനച്ച്, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഡ്രസ്സെല്ലാം നനച്ച് നല്ല സൂപ്പറാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. നോക്കിക്കേ, രണ്ട് ചേട്ടന്മാരും കൂടെ നനച്ച് നല്ല വൃത്തിയാക്കി ഇട്ടേക്കുന്ന കേട്ടോ. അമ്മയുടെ ഞാൻ എല്ലാം നനച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം നല്ല നീറ്റാക്കി നനച്ചിട്ടിട്ടുണ്ട്. ഉടനെ അരി ഉഴുന്നും വെള്ളത്തിലിട്ട് ഇതും കൂടെ അരച്ചു വെച്ചാൽ നാളെ രാവിലത്തേക്കും കൂടെ ഓക്കെ ആയല്ലോ. അതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ വിഷമമുണ്ടെന്നറിയാം, എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് ഇന്നലെ ഇട്ടത്. ഏഹ് അപ്പം ഇതിനെ നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുത്ത് ഇതിനകത്തോട്ട് വെക്കണം. ഏഹ് പിന്നെ ഈ പാലകമ്പറമൊക്കെ അവർക്ക് വൃത്തിയാക്കാൻ അറിയത്തില്ലല്ലോ. പിന്നെ വീട് മൊത്തം ഒന്ന് തൂത്തു എനിക്ക് വാരണം. വാരി അടുക്കളയിലോട്ട് വന്ന് പുളിശ്ശേരി മീൻകറിയും വെക്കണം. അപ്പം എല്ലാം നനച്ചും എല്ലാം ഇട്ടു. അപ്പം രാവിലത്തേക്ക് അരി ഉഴുന്നും ഇപ്പം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അല്ല അരയ്ക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ അത് കഥയൊക്കെ പറഞ്ഞിരിക്കാതെ എൻ്റെ അമ്മയ്ക്ക് കുറച്ച് നല്ല കുറവുണ്ട് കേട്ടോ. കുറവൊക്കെ ഉണ്ട്, ആരും വിഷമിക്കേണ്ട. ഒത്തിരി പ്രാർത്ഥന പ്രാർത്ഥനയുണ്ട്, ഒത്തിരി പേരുടെ പ്രാർത്ഥനയുണ്ടെന്നറിയാം. അപ്പൊ സമയം കളയാതെ ഞാൻ ബാക്കിയെല്ലായിടത്തോട്ട് പോട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ കാണാവേ. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ദാ ഇന്നിപ്പം ഞാൻ പുളിശ്ശേരി മീൻകറി എല്ലാം വെച്ചു കേട്ടോ. ഇന്നത്തെ പണിയെല്ലാം എൻ്റെ കഴിഞ്ഞു. അപ്പം നാളത്തേക്കുള്ളതും എല്ലാം ആയല്ലോ. അപ്പം ഇന്ന് രാത്രി ആണുങ്ങൾക്ക് ചപ്പാത്തി, ചേട്ടന്മാർക്കൊക്കെ ചപ്പാത്തി, അവരവരെ കൊണ്ടാകുന്ന ജോലികളെല്ലാം ചെയ്ത് സഹായിച്ചു കേട്ടോ. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയൊക്കെ സഹായിക്കുമെന്നുള്ളതൊക്കെ. അപ്പം വെള്ളപ്പൊക്കം വന്ന സമയത്തായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ആ തുള്ളൽ പനി വിറയലൊക്കെ വന്നിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. ഞങ്ങൾ മൂന്നുപേരുടെ, ഞാനും ചേച്ചിമാരോട് ഇരുന്ന് പറഞ്ഞപ്പം ഞങ്ങളുടെ ചേട്ടന്മാർ പറയണ, ഞങ്ങളുടെ അമ്മയും കൊണ്ട് ഞങ്ങൾ ചുമല ചുമടെ വെച്ചാണെങ്കിലും ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കുമെന്ന്. ഏഹ് അതൊക്കെ സത്യം ശരിയാ. പക്ഷെ കഷ്ടപ്പാട് എന്ത് കഷ്ടപ്പാടായിരിക്കും അല്ലേ? ഏഹ് അങ്ങനെയൊക്കെ ചെയ്യും ഞങ്ങളുടെ ചേട്ടന്മാർ. അങ്ങനത്തെ ചേട്ടന്മാരാട്ടോ, അതുപോലെ സ്നേഹമുള്ള ചേട്ടന്മാരുള്ള കാര്യം പറയാം. അമ്മയെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഏഹ് അപ്പം ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ ഇവിടെ വെച്ച് നമുക്കിങ്ങ് നിർത്തിയേക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇന്നത്തെ ദിവസത്തെ ഇതൊക്കെയായിരുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.